എന്താണ് ആലുവ സർവമത സമ്മേളനം നടത്താൻ കാരണമെന്ന് പറഞ്ഞാൽ വ്യക്തമായ ചരിത്രമുണ്ട്. മാപ്പിള ലഹളയാണ്. ഇത് അദ്ദേഹം പറയുന്നുണ്ട്, മാപ്പിള ലഹള നടന്നു. എന്താ മാപ്പിള ലഹള? മുസ്ലിം സമുദായം മാപ്പിള ലഹള എന്ന് പറഞ്ഞ പ്രസിദ്ധമായ ലഹള നടത്തി ഹിന്ദുക്കളെ മാനഭംഗപ്പെടുത്തുകയും സ്ത്രീകളെ എല്ലാം മതപരിവർത്തനം ചെയ്യുകയും കൊല്ലുകയും തിന്നുകയും ചെയ്ത അമഹത്തായ ഒരു ദുരിതം അന്ന് നടന്നു. ഇതിന്റെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ ഗുരുദേവൻ ആ ദുഃഖം എന്താണെന്ന് അറിയാൻ വേണ്ടി കുമാരനാശാനാണ് പറഞ്ഞയച്ചത്. കുമാരനാശാൻ അവിടെ പോയി ഇതെല്ലാം കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം ഉള്ള സത്യങ്ങളെല്ലാം നേരെ വന്ന് ഗുരുവിനോട് പറഞ്ഞു. ആ ഗുരുവിനോട് പറഞ്ഞു, ആ ഗുരുവിനോട് പറഞ്ഞ ആ ഗുരുവിന്റെ ദുഃഖമാണ് ഇങ്ങനെ ഒരു സർവമത സമ്മേളനം വിളിച്ചു കൂട്ടുവാനുണ്ടായിരുന്ന പ്രേരക ശക്തി. എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണെന്നും മതപരിവർത്തനം പീഡനങ്ങളും ഒന്നും ഇല്ലാതാകണമെന്നും പറഞ്ഞുകൊണ്ട് നടത്തിയ സമ്മേളനം. മാത്രമല്ല, ഒരു കുമാരനാശാൻ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഗ്രന്ഥം തന്നെ, കാവ്യം തന്നെ എഴുതിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കൂടുതൽ ഇതൊക്കെ പറഞ്ഞിട്ട് പലർക്കും സംശയങ്ങളും തർക്കങ്ങളും വരാം. തർക്കങ്ങളും സംശയങ്ങളും ഒന്നും വേണ്ട, അതിൻ്റെ ഗ്രന്ഥങ്ങൾ പകല് പോലെ നിൽപ്പുണ്ട്. ഇതെല്ലാം പലരും ഉപയോഗിക്കുന്ന സ്വാതന്ത്ര്യ സമരമാക്കാനാണ് പല ശ്രമം. അങ്ങനെ ചരിത്രം പോലും ഒന്ന് മാറ്റി മറിച്ചുകൊണ്ടും ഗുരുവിനെ പോലും മാറ്റി മറിച്ചും കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥ ഗുരു ആരാണെന്നും ഗുരുവിന്റെ ദർശനം എന്താണെന്നും ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ്. പക്ഷെ ആ ദർശനങ്ങൾ നമ്മൾ മാത്രം ഉൾക്കൊള്ളുകയും മറ്റുള്ളവരാരും ആ ദർശനം ഉൾക്കൊള്ളാതെ അവർ മറ്റു ദർശനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ദുരവസ്ഥ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും ഈ രാജ്യത്തിന് നല്ല ലോകത്തിൽ ശാശ്വത സമാധാനവും ഐശ്വര്യവും ഐക്യവും ഉണ്ടാകുവാൻ ഗുരുവിൻ്റെ ദർശനം മാത്രമേ ഒരൊറ്റമൂലി മരുന്നായി ഇന്ന് ഇന്ത്യയിലുള്ളൂ, ലോകത്തുള്ളൂ എന്നുള്ള സത്യം പകൽ പോലെ തെളിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ പലരുണ്ട്. മനസ്സിലായിട്ടും മനസ്സിലായില്ലെന്ന് പറഞ്ഞ് മനസ്സിലാകാതെ നടക്കുന്ന കുറെ ആളുകളുണ്ട്. ഇതെല്ലാം കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും പറയാനും അല്പസമയം ഉപയോഗിച്ചിരുന്നു. ഇനി കൂടുതൽ കാര്യങ്ങളിലേക്ക് പ്രവേശിച്ചാൽ എനിക്ക് ഒത്തിരി കാര്യം പറയേണ്ടി വരും. അതിലേക്കൊന്നും ഈ നല്ല സമയം ഓണത്തിന് ഞാൻ പോകുന്നില്ല. നിങ്ങൾക്കെല്ലാം സർവ്വവിധമായ നല്ല ഓണം, സമൃദ്ധിയുള്ള ഓണം, ഐക്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നല്ല ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എനിക്ക് നല്ല സ്വീകരണത്തിന് നൂറായിരം നന്ദി പറഞ്ഞു നിർത്തുന്നു. നമോ.